Sinuji, ഈ സൈബർ സഖാക്കളൊക്കെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കാര്യം ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏതൊരു പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം അവർക്ക് അത്രമേൽ ശക്തമായി അവരോടൊപ്പം നിന്നിരുന്ന ഒരാളാണ് പി വി അൻവർ. കടന്നൽ രാജ എന്നൊക്കെ അറിയപ്പെടുന്ന ആളാണ്. പി വി അൻവറിന് ഇതെന്ത് പറ്റി എന്നുള്ളതാണ് ഇപ്പം സഖാക്കളൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പി വി അൻവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് കൃത്യമായി എന്താണ് ചില മലപ്പുറം എസ് പിക്കെതിരെ ഒരു പോലീസ് അസോസിയേഷൻ, അതായത് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ഒരു സമ്മേളനം, അവിടുത്തെ റൂറൽ ജില്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ എസ് പി വൈകി വന്നു, അത് മനഃപൂർവ്വം വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ എസ് പിക്കെതിരെ ആ ഒരു വേദിയിൽ നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് പി വി അൻവർ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങിയതിന് ശേഷം പിന്നീട് പി വി അൻവർ ചെയ്തത് ഈ മുൻ മലപ്പുറം എസ് പി ആയിട്ടുള്ള സുജിത് ദാസിൻ്റെ ഒരു ഫോൺ വിളി അദ്ദേഹം പുറത്തുവിടുന്നു. ആ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ള ആളുകൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എന്താണ് കേരള പോലീസിൽ വൻ മാഫിയ പ്രവർത്തിക്കുന്നു, ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. മലയാള സിനിമയ്ക്കകത്ത് മാത്രം, എം എം എയിലോ അല്ലെങ്കിൽ മലയാള സിനിമാ രംഗത്ത് മാത്രമല്ല, ഈ പോലീസിലും പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുകയാണ്. മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് പി വി അൻവറിന് പറ്റിയത്?
ഇവിടെ സംബന്ധിച്ചിരിക്കുന്ന P V Anvar M L A മുഖ്യമന്ത്രിയെ ഞാൻ എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്താണ് കാണുന്നതെന്ന് പറയുന്നു.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ദോഷം വരുന്ന കാര്യങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് മൊത്തം അധോലോകമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എ ഡി ജി പിയെ കുറ്റപ്പെടുത്തുന്നു, ഒരു ജില്ലാ പോലീസ് മേധാവിയെ കുറ്റപ്പെടുത്തുന്നു. ഇവരൊക്കെ തന്നെ ഒരാൾ കൊലപാതകത്തിൽ പങ്കുള്ള ആളാണ്, മറ്റേ ആൾക്ക് സ്വർണം കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. ഈ അൻവർ ഇത്തരം ആരോപണം ഉന്നയിക്കാൻ ചില കാര്യങ്ങൾ പോലീസുകാർ ഇട്ടുകൊടുത്തു. ഇപ്പം ഒരു ജില്ലാ പോലീസ് മേധാവിയായിരിക്കുന്ന അദ്ദേഹം ഒരു ഫോൺ സംഭാഷണത്തിൽ ഈ അൻവറിനോട് കരഞ്ഞ് കാല് പിടിക്കുകയാണ്, തനിക്കെതിരെയുള്ള ആരോപണം പരാതി പിൻവലിക്കണം.
അതെ
എന്തിനാണ് അങ്ങനെ ഒരു ജില്ലാ പോലീസ് മേധാവി ഈ ഒരു ഒരു എം എൽ എയോട് കാല് പിടിക്കേണ്ടത്?
അതെ.
അപ്പോൾ എം എൽ എ വളരെ കൃത്യമായി വളരെ തന്ത്രപരമായി ഒന്നും വിട്ടു പറയാതെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ മറ്റുദ്യോഗസ്ഥനെ കുറിച്ച് പറ, മറ്റേ ഉദ്യോഗസ്ഥൻ എന്താണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ, അതായത് ഒരു കൺഫേർഡ് I P S ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് പറയുന്നത്, അയാളെ കൊണ്ട് അവിടെ നിർത്തിയേക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണല്ലോ, ആ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടാണല്ലോ, മറ്റേതാണല്ലോ മറിച്ചാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജില്ലാ പോലീസ് മേധാവി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അൻവർ പറയുന്നു, ഇങ്ങനെയുള്ള നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ അല്ലെ ശബ്ദ സംഭാഷണങ്ങൾ എൻ്റെ കൈവശമുണ്ട്, ഇതെല്ലാം ഞാൻ പുറത്തേക്ക് വിടുന്നു. അപ്പോൾ ഇത്രയും കാലം സി പി എം കൊണ്ടാടിക്കൊണ്ടിരുന്ന അല്ലെ സി പി എം അണികൾ നെഞ്ചേറ്റിക്കൊണ്ടിരിക്കുന്ന പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ ഏതാണ്ട് സി പി എമ്മിനെതിരായി നിലകൊള്ളുന്നു, സർക്കാരിനെതിരായി നിലകൊള്ളുന്നു. അതാണ് പാർത്ഥ നേരത്തെ പറഞ്ഞ പോലെ ഈ സൈബർ സഖാക്കൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ അൻവർ ഇതെന്താ ചെയ്യുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ അവിടുത്തെ, അതായത് മലപ്പുറത്തെ ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് ചെല്ലുന്നു.
അതെ
ഈ ക്യാമ്പ് ഓഫീസിലേക്ക് മുൻകൂർ അനുവാദം ഇല്ലാതെ ആരെയും കടത്തിവിടില്ല.
അതെ. ഇല്ല ഇല്ല.
അദ്ദേഹം അവിടെ ചെല്ലുന്നു. ചെന്നിട്ട് പറയുന്നു, ഈ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരം മുറിച്ച് കടത്തിയിട്ടുണ്ട്, എനിക്കതിൻ്റെ വേരും ആ സ്ഥലമൊക്കെ കാണണം എന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ പറാവുകാരൻ പറയുന്നു, സാർ അങ്ങനെ കയറാൻ പറ്റില്ല, ജില്ലാ പോലീസ് മേധാവിയുടെ അധികാരം വേണം, അല്ലെ അനുമതി വേണം.
ഉം.
അപ്പം വിളിച്ചു ചോദിക്കാൻ പറയുന്നു. വിളിച്ചു ചോദിച്ചാൽ പറയുന്നു, ഇപ്പോൾ തൽക്കാലം കയറാൻ പറ്റില്ല, തിരിച്ചു പോയിക്കോളാൻ പറയുന്നു.
ഉം. ഉം.
അൻവർ അത് ഭയങ്കര ഷോക്കായി പോയി. ഒരു എം എൽ എ മാത്രമല്ല, അവിടുത്തെ ഒരു മാടമ്പി സ്വഭാവത്തിൽ നിൽക്കുന്ന ആളാണ് എം എൽ ഈ അൻവർ അവിടെ ഇരുന്ന് അങ്ങ് സമരം ചെയ്യുകയാണ്.
ഉം. അതെ. ഉം.
എന്നിട്ട് വളരെ മോശമായ കുറേ പിന്നെ ബാനറിലെ കുറേ വാചകങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പോലീസ് കുത്തിയിരിക്കണം, പോലീസിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെ.
ഉം. കുത്തിയിരിക്കുകയാണ്. ഉം. ഉം. ഉം.
ഉടൻ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം, മലപ്പുറത്തെ ജില്ലാ നേതൃത്വം ഈ അൻവറിനെ വിളിച്ച് എന്താണ് പ്രശ്നം, എന്താണ് കാര്യം എന്നൊക്കെ വിളിച്ച് ചോദിച്ചു. ഈ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം ചോദിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന് പി വി അൻവറിൻ്റെ ഇടപെടലിൽ അതൃപ്തി ഉണ്ടെന്ന് വ്യക്തമാണ്.
ഉം. തീർച്ചയായും.
അപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന പിന്നെ നേതാക്കളുമൊക്കെ കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് അൻവറിൻ്റെ നിലപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ.
ഉം. ഉം.
ഈ ചർച്ച ചെയ്തിട്ടും എന്താണ് അൻവർ വീണ്ടും ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത്? മാത്രമല്ല, ഈ ഒരു എ ഡി ജി പിയുടെ ഭാര്യയ്ക്ക് കൊള്ളസംഘത്തിൻ്റെ തലവനുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും എന്താണ് അൻവറിൻ്റെ അടുത്ത് വായടയ്ക്കാൻ ഈ സി പി എം നേതാക്കൾ പറയാത്തത്?
അല്ല, അത് മാത്രമല്ല, ഈ A D G A D G P M R അജിത് കുമാറിൻ്റെ ഭാര്യയുടെ ഫോൺ സന്ദേശം കയ്യിലുണ്ട്. മാത്രമല്ല, ഇവർ പറയുന്ന കാര്യം രാജ്യദ്രോഹ പ്രവർത്തനങ്ങളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ ഫോൺ കോളുകൾ ചോർത്തി, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഫോൺ കോളുകൾ ചോർത്തി ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഇദ്ദേഹം നേരിട്ട് കൊലപാതകം ചെയ്യിച്ചിട്ടുണ്ട്. ദാവൂദ് ഇബ്രാഹിമാണ് എം ആർ അജിത് കുമാറിൻ്റെ മാതൃക തുടങ്ങി വലിയ ആരോപണങ്ങളാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ പിന്നെ അൻവർ കക്കാടംപൊയിലിൽ ഒരു പിന്നെ പാർക്ക് നടത്തിയിരുന്നു. ആ പാർക്കുമായി ബന്ധപ്പെട്ട് അത് പിന്നെ കുന്നിടിച്ചുകൊണ്ടും പരിസ്ഥിതി മലിനപ്പെടുത്തിയും പരിസ്ഥിതി സംരക്ഷണത്തിന് അല്ലെങ്കിൽ ആ ഒരു നിയമത്തിന് വിരുദ്ധമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോടതി വരെ പറഞ്ഞിട്ടും പി വി അൻവറിനെ സംരക്ഷിക്കാൻ സർക്കാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും കളിച്ച കളി നമ്മൾ കണ്ടതാണ്. ഏത് രീതിയിലും പി വി അൻവറിനെ സംരക്ഷിക്കുമെന്നുള്ള രീതിയിലായിരുന്നു പോയിരുന്നത്. ആ പി വി അൻവറാണ് പൊടുന്നനെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഏതൊരു സി പി എം നേതാവും ഇപ്പം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ ഇത്തരമൊരു പ്രശ്നങ്ങളുണ്ട് എന്നറിഞ്ഞാൽ തന്നെ അത് പുറത്ത് പറയുമോ എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ പി വി അൻവർ ഇത് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. ഒന്നുകിൽ പി വി അൻവറിന് എന്തോ കൃത്യമായ ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ പി വി അൻവറിന് ഈ പാർട്ടിയിൽ നിന്ന് വിചാരിച്ച രീതിയിലുള്ള ചില എന്തോ കിട്ടാതെ കിട്ടാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മന്ത്രിസ്ഥാനം പി വി അൻവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു, അത് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് പി വി അൻവറിന് എന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്കറിയില്ല, സത്യം നമുക്കറിയില്ല. പക്ഷേ ഒരു ആഭ്യന്തര വകുപ്പ് മുഴുവൻ കൊള്ളസംഘമാണ് എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് കിട്ടേണ്ട നീതി എന്ന് പറയുന്ന ഒരു നമ്മൾ എപ്പോഴും പോലീസിനെയാണല്ലോ നമ്മൾ ഏത് കാര്യത്തിനും ചെന്നിട്ട് എന്താണ് അവരെയാണ് സമീപിക്കുന്നത്. ആ പോലീസുകാരുടെ തലവൻ തന്നെ, അതായത് എ ഡി ജി പി ആണ് ഇപ്പം സർക്കാരിന് ഏറ്റവും വേണ്ട ആളാണ് A D G P M R Ajith Kumar. കാരണം കേരളത്തിലെ സി പി എമ്മിനകത്ത് പാർട്ടിക്കകത്ത് ഏറ്റവും സുന്ദരമായി പാർട്ടിയുടെ കാര്യങ്ങളെ പോലീസിനുള്ളിൽ നടപ്പിലാക്കി കൊടുക്കുന്ന ആളാണ് എം ആർ അജിത് കുമാർ. അദ്ദേഹം മോശം വ്യക്തിയാണെന്ന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല. കാരണം ഈ വയനാട്ടിനകത്ത് ഒരു ദുരന്തം നടന്ന സമയത്ത് എം ആർ അജിത് കുമാർ അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് വലിയതാണ്. ഞാൻ നേരിട്ട് കണ്ട ഒരാളാണ്. കാരണം അദ്ദേഹം രായ്ക്ക് എന്താണ് രാവിലെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവിടെ നിൽക്കുന്നു. ആ ചളിയിലൂടെ ഒരുപാട് ആളുകളെ എടുത്ത് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. ഒരു ഒരു അങ്ങേയറ്റം അദ്ദേഹം അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതി അദ്ദേഹം നല്ല ആളാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിനെതിരായ ഒരു ഇത്തരമൊരു ഒരു ഒരു ആരോപണം, ഗുരുതരമായ ആരോപണം ആരുന്നയിക്കുകയാണ്? പി വി അൻവർ അൻവർ ഉന്നയിക്കുകയാണ്. മാത്രമല്ല പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ, പി ശശിയാണ്, അതാണ്,
അതാണ് ഇവിടുത്തെ പ്രധാനമാണ്. ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഉന്നം വെച്ചേക്കുന്നത്.
അതെ
പൊളിറ്റിക്കൽ സെക്രട്ടറി ഉന്നം വെക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രി ഉന്നം വെക്കുക.
അതെ മുഖ്യമന്ത്രിയാണ്.
അതായത് മുഖ്യമന്ത്രി എന്ത് കാര്യങ്ങൾ ചെയ്യണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം അന്തിമ തീരുമാനം വരുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയാണ്.
ഉം. ഉം.
പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ത് പറയുന്നു എന്നതിനനുസരിച്ചാണ് ഡി ജി പി മുതലുള്ള പോലീസ് സേന കൃത്യമായി പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
അതാണ് അൻവർ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്.
ഉം.
അതായത് പി ശശിയുടെ പ്രവർത്തനം ശരിയല്ല, പി ശശി മുഖ്യമന്ത്രിയെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി നിങ്ങൾക്കെതിരെയാണ് ഞാൻ പറയുന്നതെന്ന് വേണമെങ്കിൽ മനസ്സിലാക്കിക്കോ എന്നുള്ള ഒരു സൂചന കൂടി ഈ അൻവർ നൽകുകയാണ്.
ഉം. ഉം. അതെ അതെ ഉം.
ഈ അൻവറിന് ചില പ്രശ്നമുണ്ട്. ഇപ്പോൾ പാർത്ഥം പറഞ്ഞ പോലെ അൻവറിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ പറയത്തില്ലേ ഫ്രസ്ട്രേഷൻ എന്ന് പറയും.
അതെ തീർച്ചയായും.
എന്തെങ്കിലും കിട്ടാതെ വരുന്നതിൻ്റെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ തനിക്ക് അർഹതയുണ്ടായിട്ടോ അത് അനുവദിച്ചു തരാത്തതിൻ്റെ പ്രശ്നമോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
അതെ അതെ ഉം.
ഈ കക്കാടംപൊയിലുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദമൊക്കെ ഉണ്ടായിട്ടും പിണറായി വിജയൻ ഒരിക്കൽ പോലും ഈ അൻവറിനെ കൈവിട്ടില്ല.
അതെ
എല്ലായ്പ്പോഴും സി പി എം അണികളും സി പി എം സഖാക്കളും ഒക്കെ അൻവറിനൊപ്പം തന്നെ നിന്നു. പക്ഷേ അൻവർ ഒരു കരുത്തനായ നേതാവാണ്.
അതെ
ഈ അൻവറിൻ്റെ മണ്ഡലമായ നിലമ്പൂർ എന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദിൻ്റെ തട്ടകമായിരുന്നു.
ഉം. അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ മലപ്പുറം ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു കേന്ദ്രമാണ്.
ഉം.
ഈ മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രത്തിൽ യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്.
ഉം.
യു ഡി എഫിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്.
ഉം.
ഈ കോൺഗ്രസിന് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് നിലമ്പൂരിലും വണ്ടൂരിലുമൊക്കെ മാത്രമാണ്.
അതെ അതെ അതെ
അവിടെ ഉണ്ടായിരുന്ന ഈ ആര്യാടൻ മുഹമ്മദിൻ്റെ കുത്തക, അദ്ദേഹത്തിൻ്റെ മകനുണ്ടായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്, അവരെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഈ അൻവർ കടന്നു വന്നത്.
കുത്തക, അതെ, അത് തകർത്തു. ഉം. ഉം.
സി പി എമ്മിന് അവിടെ വലിയ വേരോട്ടമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ആ വേരോട്ടമൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് അൻവറിൻ്റെ ഒരു കരുത്തോടു കൂടിയാണ്.
ഉം. അതെ
അപ്പോൾ അൻവർ വിചാരിക്കുന്നത് വേണമെങ്കിൽ എന്നെ ഒരു മന്ത്രിയാക്കിക്കൂടെ, ഞാൻ രണ്ടാമത്തെ ടീമിലാണ് എം എൽ എ ആയത്.
അതെ. ഉം.
അങ്ങനെ അൻവർ കരുതാൻ വേറൊരു കാരണം കൂടെയുണ്ട്.
ഉം.
മലപ്പുറത്തെ താനൂർ എന്ന് പറയുന്നൊരു മണ്ഡലമുണ്ട്.
ഉം.
ഈ താനൂർ മണ്ഡലം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ കുത്തകയാണ്. അതായത് താനൂർ മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് വരെ, പത്തല്ല ഒരു കഴിഞ്ഞ ടേം വരെ അവിടെ മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർ മാത്രമേ ജയിക്കത്തുള്ളൂ.
ഉം. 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 ഉം.
പക്ഷേ അവിടെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാൾ സി പി എം പ്രതിനിധിയായി മത്സരിച്ച് ജയിക്കുന്നു.
രണ്ടത്തെ സോറി, ഇപ്പോഴത്തെ മന്ത്രി
അദ്ദേഹം രണ്ടാമത്തെ ടീമും ജയിച്ചതോടുകൂടി മന്ത്രിയാക്കി.
ഉം.
അപ്പോൾ ഈ അബ്ദുറഹ്മാനേക്കാൾ എന്തുകൊണ്ടും കേമനല്ലേ ഞാൻ എന്നുള്ള ഒരു തോന്നൽ ഒരുപക്ഷെ അൻവറിനുണ്ടായേക്കാം, ഒരു സാധ്യതയാണ്.
കെ ടി ജലീലിനെ മന്ത്രിയാക്കി മലപ്പുറത്തുള്ള.
അതെ, അപ്പോൾ പിന്നെ എന്തുകൊണ്ട് എന്നെ ആക്കിക്കൂടാ? അപ്പോൾ അബ്ദുറഹ്മാൻ ഇത്രയും കൊടുത്തെങ്കിൽ രണ്ടര വർഷമായില്ലേ, ഒന്ന് മാറ്റി എന്നെ ഒന്ന് ആക്കിക്കൂടെ എന്നുള്ള ചിന്തയോ അൻവറിനുണ്ടോ എന്നുള്ള രീതിയിലും ചില പ്രചരണങ്ങളുണ്ട്.
അതെ. ഉം. ഉം.
എന്തായാലും താനൂർ പോലെ ഒരു മണ്ഡലത്തിൽ എങ്ങനെയാണോ അബ്ദുറഹ്മാൻ പ്രവർത്തിക്കുന്നത് അതിനപ്പുറം പ്രവർത്തിച്ച് മലപ്പുറത്തെ മണ്ണിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന നിലമ്പൂരിൻ്റെ മണ്ണിൽ നിന്ന് കോൺഗ്രസിനെ തുടച്ചു നീക്കിയത് തൻ്റെ പ്രവർത്തനം കൊണ്ടാണ്.
ഉം. ഉം.
താൻ പറയുന്നിടത്താണ് ഇപ്പോൾ സി പി എം നിൽക്കുന്നത്.
ഉം.
അപ്പം സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയേക്കാൾ ശക്തമാണ് താൻ.
അന്ന് എന്ന ഉള്ള ഒരു സന്ദേശം നൽകുകയാണ്. അപ്പോൾ പി ശശിയെ നേരിട്ട് ആക്രമിക്കുന്നു. പി ശശിയെ ആക്രമിച്ചാൽ ശശി കൃത്യമായി റിയാക്ട് ചെയ്യും, കൃത്യമായി തിരിച്ചടിക്കും.
അതെ അതെ
അപ്പോൾ ഇത് മുന്നിൽ കാണുന്നുണ്ട് അൻവർ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അൻവർ കൃത്യമായ ഒരു രാഷ്ട്രീയമായ മലക്കം മറിച്ചിൽ നടത്തും.
അതെ
ഈ മലക്കം മറിച്ചിൽ കൃത്യമായി ചെന്ന് നിൽക്കുന്നത് മുസ്ലിം ലീഗിലേക്കായിരിക്കും.
മുസ്ലിം ലീഗിലായിരിക്കും.
അതായത് കോൺഗ്രസിനെ നിലമ്പൂരിൽ തകർത്ത അൻവർ നാളെ മുസ്ലിം ലീഗിനൊപ്പം നിന്നാൽ മുസ്ലിം ലീഗുകാർ അൻവറിനെ കൂടെ നിർത്തും.
ഉം. ഉം.
മാത്രമല്ല, അൻവർ അവിടുത്തെ ഒരു വലിയ സമ്പന്നനാണ്.
ഉം.
അയാൾക്ക് ഈ എം എൽ എ സ്ഥാനം എന്ന് പറയുന്നത് ഒരു പദവി മാത്രമാണ്.
ഉം.
ബാക്കി അയാൾക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്. നമുക്കറിയാം, എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ ബിസിനസ്സിനായിട്ട് രാജ്യത്തിന് പുറത്തേക്ക് പോയ ആളാണ്.
ഉം.
അവിടുത്തെ എന്തോ ഈ ഖനികളിലൊക്കെ എന്തോ നിക്ഷേപം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിവാദമൊക്കെ ആയതാണ്.
അതെ അതെ ആഫ്രിക്കയിൽ
അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഈ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടത് സർക്കാരിൻ്റെ കാലം കഴിഞ്ഞാൽ അടുത്ത വരാനിരിക്കുന്നത് യു ഡി എഫ് സർക്കാരായിരിക്കും.
ഇത് മുൻകൂട്ടി കാണുകയാണ്.
ഇത് മുന്നിൽ കൂട്ടി കാണുകയാണ് എന്നൊരു സംശയം പറഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ല.
ഉം. അതെ അതെ അതെ.
കാരണം ലീഗിൻ്റെ ഒരു പദവി അല്ലെങ്കിൽ ലീഗിന് കോൺഗ്രസിന് അപ്പുറത്തേക്ക് ഒരു മേധാവിത്വം കൊടുക്കാൻ അൻവറിന് കഴിഞ്ഞു. നാളെ നിലമ്പൂർ സീറ്റിന് വേണ്ടിയിട്ട് ലീഗ് അവകാശവാദം ഉന്നയിച്ചാൽ തരില്ല എന്ന് കോൺഗ്രസിന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം പി വി അൻവറിനെ പോലെയുള്ള ഒരു നേതാവ് അവിടെ മത്സരിക്കാൻ തയ്യാറായെന്ന് പറഞ്ഞാലോ.
മാത്രമല്ല, കുറച്ചുകൂടി കടന്നുകൊണ്ട് എൻ്റെ ജീവൻ അപകടത്തിലാണ്, അത്ര വലിയൊരു ശക്തികളോടാണ് ഞാൻ ഏറ്റുമുട്ടുന്നത് എന്ന് വരെ പറഞ്ഞു.
അതെ, അപ്പം കൃത്യമായി മുഖ്യമന്ത്രിയോടും പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയോടും നേരിട്ട് പി വി അൻവർ ഏറ്റുമുട്ടുന്നു. ഈ ഏറ്റുമുട്ടലിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് ആരോപണ വിധേയരായ I P S ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർ മറുപടി പറയണം. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഇയാൾ പറയുന്നത് കള്ളത്തരമാണ്, കപടതയാണ്. ഇനി ന്യൂസ് ചാനലുകൾക്കെതിരെ ആരോപണമുണ്ട്. അൻവർ ഒരു പോക്സോ കേസ് അവിടെ കൊടുത്തിട്ടുണ്ട്, അത് അട്ടിമറിക്കപ്പെട്ടു, അത് അട്ടിമറിക്കാനായിട്ട് ഒരു ചാനലിൻ്റെ മേധാവി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടും ആരോപണം ഉന്നയിച്ചു, കൂട്ടുനിന്നു എന്ന് പറഞ്ഞു.
അതെ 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 അതിനെ എ ഡി ജി പി കൂട്ടുനിന്നു, സഹായിക്കാമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
അതെ, അപ്പോൾ അത്തരം ആരോപണമൊക്കെ ഉന്നയിച്ച ആളുകൾ, അതായത് ആരോപണ വിധേയർ ഇനി മറുപടിയുമായി വരട്ടെ, എങ്കിൽ മാത്രമേ, കാരണം ഏകപക്ഷീയമായി നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാനാവില്ല.
അൻവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി ആരോപണം ഉന്നയിക്കപ്പെട്ട ആരോപണ വിധേയരായവർ മറുപടിയുമായി വരട്ടെ, അപ്പോൾ നമുക്ക്
മാത്രമല്ല, എ ഡി ജി പിക്കും നേരിട്ട് വന്ന് ഒരു ചില സിസ്റ്റം ഉണ്ടല്ലോ, അവർക്കും നേരിട്ട് വന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
അദ്ദേഹം നിസ്സഹായനായിരിക്കും ഈ കാര്യത്തിൽ. എന്തായാലും ഈ കാര്യത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
അതെ കാരണം സി പി എമ്മിൻ്റെ സംസ്ഥാന secretary Pinarayi Vijayan, political secretary, മറുപടി പറയേണ്ടതൊക്കെ ബിഗ് ഷോട്ടുകളാണ്. വരട്ടെ മറുപടി.
തീർച്ചയായിട്ടും വരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.